എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നാളത്തെ ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നാളെ മുതലാണ് സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, അതുകൊണ്ട് തന്നെ അത് വീണ്ടും പറയുന്നില്ല. അപ്പം അതോടൊപ്പം തന്നെ മസ്റ്ററിങ്ങിന്റെ കാര്യം മറക്കരുത്. മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ അപേക്ഷ നൽകാവുന്ന സമയമാണ് ഇപ്പോൾ. പത്താം തീയതി വരെയാണ് അവസരം ഉള്ളത്. അതുപോലെ തന്നെ തെളിമ ബോക്സുകളും റേഷൻ കാർഡിലും റേഷൻ കടകളിലുണ്ട്. ഇതൊക്കെ എല്ലാ ആളുകളും ഓർമ്മിക്കേണ്ടതാണ്, മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യേണ്ടതാണ്.
നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ വാർഡ് മെമ്പറെയോ മുനിസിപ്പൽ കൗൺസിലറെയോ കാണണം. വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന പ്രവർത്തികൾക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലൂടെ വിവിധ ആനുകൂല്യങ്ങളാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. തൊഴുത്ത് നിർമ്മാണം, ആട്ടിൻകൂട് നിർമ്മാണം, കോഴിക്കൂട് നിർമ്മാണം, കിണർ നിർമ്മാണം, കിണർ റീചാർജിംഗ്, അസോള ടാങ്ക് നിർമ്മാണം, തീറ്റപ്പുൽ കൃഷി, കമ്പോസ്റ്റ് നിർമ്മാണം, സോക്ക് പിറ്റ് നിർമ്മാണം അഥവാ ബാത്റൂമിലെയും സിങ്കിലെയും വെള്ളം കുഴിയിലേക്ക് ആക്കി സ്ലാബ് ഇടുന്ന പ്രക്രിയ, തരിശായി കിടക്കുന്ന ഭൂമി കൃഷിയോഗ്യമാക്കൽ പ്രക്രിയ, കുളം നിർമ്മാണം, സ്വയം തൊഴിൽ സംരംഭകർക്ക് വർക്ക് ഷെഡ് നിർമ്മാണം എന്നിവയ്ക്കെല്ലാം ഇപ്പോൾ അപേക്ഷ നൽകാവുന്നതാണ്. ഇതിനുള്ള പൂർണ്ണമായിട്ടുള്ള ചെലവ് പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷിക്കേണ്ട സമയമാണിപ്പോൾ. വിവിധ പഞ്ചായത്തുകളിൽ ഇതിന് അപേക്ഷിക്കാനുള്ള അവസാന തീയതി പറഞ്ഞിട്ടുള്ളത് ഡിസംബർ പതിനഞ്ചാണ്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ adhar card, ബാങ്കിൻ്റെ പാസ്ബുക്ക്, ബി പി എൽ വിഭാഗക്കാരാണെങ്കിൽ റേഷൻ കാർഡിൻ്റെ പകർപ്പ്, എ പി എൽ വിഭാഗക്കാരാണെങ്കിൽ നികുതി റെസീറ്റ് എന്നിവയാണ് വേണ്ടത്. ഗുണഭോക്താവ് അപേക്ഷിക്കുമ്പോൾ ചില നിബന്ധനകളുണ്ട്. പശു, ആട്, കോഴിക്കൂട് അപേക്ഷിക്കുന്നവർക്ക് നിലവിൽ പശുവിനെയോ ആടിനെയോ കോഴിയെയോ വളർത്തുന്നവർ ആയിരിക്കണം. S C S T, B P L, സ്ത്രീ ഗുണഭോക്താക്കളായിട്ടുള്ള കുടുംബം, സ്ത്രീ കുടുംബനാഥയായിട്ടുള്ള കുടുംബം, ചെറുകിട നാമമാത്ര കർഷകർ എന്നിവർക്ക് മുൻഗണനാ അടിസ്ഥാനത്തിലാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ലഭിക്കുന്ന അപേക്ഷകൾ വി ഇ ഒ പരിശോധിച്ച് സാക്ഷ്യപത്രം ലഭിക്കുന്ന മുറക്ക് മാത്രമേ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ തുക അനുവദിക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിക്കാത്തതിന്, അതായത് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ പ്രക്രിയകൾക്ക് പണം അനുവദിക്കുന്നതല്ല. എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതിന് ശേഷം ആദ്യ പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷം ജി എസ് ടി ബില്ലുകൾ സമർപ്പിക്കുന്ന മുറയ്ക്കാണ് ഫണ്ടുകൾ അനുവദിക്കുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് തരുന്ന മുറക്കാണ് പ്രവർത്തനങ്ങളുടെ തുക അനുവദിക്കുക. അപേക്ഷകൾ നേരത്തെ പറഞ്ഞ രേഖകൾ സഹിതം അതാത് വാർഡ് മെമ്പർ മുഖേനയോ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഓഫീസിൽ നേരിട്ടോ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള പദ്ധതികളിലേക്കുള്ള അപേക്ഷയുണ്ട്. വിവിധ പഞ്ചായത്തുകളിൽ അത് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവസാന സമയമാണ്. ഈ ഒരു ഡിസംബർ മാസത്തോടു കൂടിയിട്ട് അപേക്ഷിക്കാനുള്ള സമയം അവസാനിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ഇത് എങ്ങനെയൊക്കെയാണ് എന്ന് വാർഡ് മെമ്പറുമായി സംസാരിച്ച് അതിനുള്ള അപേക്ഷകൾ നൽകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അനധികൃതമായി കൈപ്പറ്റിയ ക്ഷേമ പെൻഷൻ തിരിച്ച് അടക്കണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. പെൻഷൻ തുക തിരിച്ചടക്കാൻ ആവശ്യപ്പെട്ടുള്ള ബോർഡ് ഉത്തരവ് ചോദ്യം ചെയ്ത് പരാതിക്കാരൻ ഹൈക്കോടതിയിൽ നൽകിയ തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് എൻ നാഗേശ്വറിന്റെ ഈ ഉത്തരവ്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ശമ്പളം കൈപ്പറ്റുന്ന സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷനുകൾക്ക് യോഗ്യരല്ല എന്നും സർക്കാർ വിജ്ഞാപന പ്രകാരമുള്ള ബോർഡിന്റെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് കോടതി ഹർജി തള്ളി ഉത്തരവായത്. മറ്റൊരു അറിയിപ്പ്, മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കരുതലും കൈത്താങ്ങും രണ്ടായിരത്തി ഇരുപത്തിനാല് തല പരാതി പരിഹാര അദാലത്തിന്റെ തിരുവനന്തപുരം ജില്ലാ അപേക്ഷകൾ ഡിസംബർ ആറ് വരെ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. W W W dot Karuthal dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പഴയ ഫോണായാലും ഐഫോണല്ലേ എന്ന് കരുതി ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് പണിമുടക്കാൻ ഇനി വലിയ താമസം ഉണ്ടാകില്ല എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കിയിട്ടുള്ളത്. വാട്സപ്പിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് വേർഷൻ ചില ഐഫോണുകളിൽ ഇനി വർക്ക് ചെയ്യില്ല. പഴയ മോഡലുകളായ iPhone five S, iPhone six, iPhone six plus എന്നിവ ഇതിൽ ഉൾപ്പെടുത്തും. ചില ഐടാബുകളും ഇതിൽപ്പെടും. iPhone I O S fifteen point one അല്ലെങ്കിൽ അതിനു മുമ്പോ ഉള്ള വേർഷനുകളിൽ വാട്സപ്പ് അപ്ഡേറ്റ് വേർഷൻ ഇനി പ്രവർത്തിക്കില്ല. സംസ്ഥാനത്ത് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. പവന് അൻപത്തി ഏഴായിരത്തി നാൽപ്പത് രൂപ, ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ.
ആധാർ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഡിസംബർ മാസത്തിൽ പ്രത്യേകിച്ച്. ഇനി പത്ത് ദിവസമാണ് സ്വന്തമായി സൗജന്യമായി adhar card പുതുക്കാനുള്ള അവസരം ഉള്ളത്. അത് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയും, പക്ഷെ പണം നൽകേണ്ടി വരും. ഓൺലൈനായിട്ട് പണം അടയ്ക്കേണ്ടി വരും. പലതവണ നീട്ടിയതാണ്, ഇനിയും ചിലപ്പോൾ സൗജന്യം നീട്ടിയേക്കാം. പക്ഷെ ഇപ്പോൾ അവസാന തീയതി പറഞ്ഞിട്ടുള്ളത് ഡിസംബർ പതിനാലാണ്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ adhar card പുതുക്കുന്നതിന് ഒരു അവസാന തീയതിയില്ല. ഇനി ഇത് പുതുക്കാത്തത് കൊണ്ട് ആധാറിന്റെ വാല്യൂ ഒന്നും നഷ്ടപ്പെടുന്നില്ല. പക്ഷേ പത്ത് വർഷം കഴിഞ്ഞ ആളുകളോടെല്ലാം പുതുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമുക്കറിയാം, മസ്റ്ററിങ്ങിൻ്റെയൊക്കെ കാലമാണ്. പല കാര്യങ്ങൾക്കും മസ്റ്ററിങ്, ഈ K Y C K Y C ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഇപ്പോൾ സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാവുന്ന രണ്ട് കെ വൈ സികൾ നമ്മൾ കണ്ടു. അതിൽ പ്രധാന രണ്ടല്ല മൂന്ന് കെ വൈ സികൾ നമ്മൾ കണ്ടു. അതിൽ പ്രധാനപ്പെട്ടത് പി എം കിസാൻ സമ്മാൻ നിധിയുടെ കാര്യമാണ്. മറ്റൊന്ന് ഗ്യാസ് കെ വൈ സി ആണ്. ഇപ്പോഴിതാ ration K Y C, ration മസ്റ്ററിങ്ങും mobile phone ഉപയോഗിച്ച് ചെയ്യാൻ കഴിയും. ഇത് കൃത്യമായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോ അത് നിങ്ങളുടെ രൂപവുമായിട്ട് സാദൃശ്യമുണ്ടാകണം. പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് ചില ആളുകളുടെ ഏതെങ്കിലും രൂപത്തിൽ മാറ്റം വന്നിട്ടുണ്ടാകും. അങ്ങനെയെങ്കിലും ഈ ഫോട്ടോ ഡിറ്റക്ട് ചെയ്യുന്നതിൽ പ്രയാസം നേരിട്ടേക്കാം, ഇത് വിജയിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ആധാർ കാർഡ് പുതുക്കുന്ന ആളുകൾക്ക് ഈ ഫോട്ടോ മാറ്റണമെന്ന് നിർബന്ധമില്ല, അവർ നിർബന്ധിക്കുകയില്ല. നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് ഫോട്ടോ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ബയോമെട്രിക് പുതുക്കുക, വിരലടയാളങ്ങൾ പുതുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും കാരണവശാൽ ബയോമെട്രിക് നൽകുകയാണെങ്കിൽ അത് പെട്ടെന്ന് സാധിക്കുന്നതാണ്. റേഷൻ വാങ്ങുന്ന സമയത്ത് നമ്മുടെ വിരൽ വെക്കുന്ന സമയത്ത് തന്നെ അത് ക്ലിയർ ആകുന്നതാണ്. ചില സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല സമയ പല പ്രാവശ്യം വിരൽ വെക്കേണ്ട സ്ഥിതി ഉണ്ടാകും. വിരൽ വെച്ചാലും ലഭിക്കാത്ത ഒരു കാര്യമുണ്ടാകും. അതൊക്കെ ആധാർ പുതുക്കുന്നതിലൂടെ പരിഹരിക്കാൻ കഴിയുന്നതാണ്. മറ്റൊന്ന് നിങ്ങളുടെ മൊബൈൽ നമ്പർ ചേർക്കുക എന്നുള്ളതാണ്. മൊബൈൽ നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റുക, ഇതുവരെ ചേർത്തിട്ടില്ലെങ്കിൽ അത് ചേർക്കുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ ആധാറിന് ഒരു കടലാസിൻ്റെ വില മാത്രമാണ് ഉണ്ടാകുക എന്നുള്ളതും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി ആധാർ കാർഡിലെ തിരുത്തലുകൾക്ക് കർശനമായിട്ടുള്ള കൃത്യമായിട്ടുള്ള രേഖകൾ സമർപ്പിക്കണം എന്നാണ് ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുള്ളത്. വയസ്സ് തിരുത്താൻ ഇനി രണ്ട് പ്രാവശ്യം മാത്രമേ അവസരം നൽകുകയുള്ളൂ. അതുപോലെ തന്നെ പേര് തിരുത്തുന്നതിനും കൃത്യമായിട്ടുള്ള രേഖകൾ വേണം. പതിനെട്ട് വയസ്സ് വരെ ജനന സർട്ടിഫിക്കറ്റുകൾ സ്വീകരിക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ സ്കൂൾ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് മുതലായവയായിരിക്കും രേഖയായിട്ട് നൽകേണ്ടി വരിക. കൃത്യമായിട്ടുള്ള രേഖ ഇല്ലാതെ ഇനി തിരുത്തലുകൾ സാധ്യമാകില്ല. നേരത്തെ അത് തിരുത്തുന്നതിന് കാര്യമായിട്ടുള്ള രേഖകൾ വേണ്ടി വന്നിരുന്നില്ല. അതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് വരെ ആധാർ കാർഡ് എടുത്തിട്ടില്ല എങ്കിൽ ആധാർ കാർഡ് എടുക്കുമ്പോൾ ഫീൽഡ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. കളക്ടർമാരുടെ മേൽനോട്ടത്തിൽ, അതായത് പഞ്ചായത്ത് സെക്രട്ടറിമാരാണ് അന്വേഷണം നടത്തുക. അന്വേഷണം നടത്തി വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഇനി ആധാർ കാർഡ് അനുവദിക്കുക. വ്യാജ ആധാർ കാർഡ് തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിശോധനകൾ നടക്കുന്നത് എന്നാണ് വിവരം. ഈ മാസത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് പതിനാലാം തീയതി വരെയാണ് ഇപ്പോൾ സമയം അനുവദിച്ചിട്ടുള്ളത്. ആ സമയത്തിനുള്ളിൽ സ്വന്തമായി പുതുക്കുന്നവർ ആ സമയത്തിനുള്ളിൽ സൗജന്യമായിട്ട് പുതുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി, അതിന് പിന്നെ അവസാന തീയതി ഒന്നും പറഞ്ഞിട്ടില്ല, എങ്കിലും വേഗം ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ ആനുകൂല്യങ്ങളും മറ്റുള്ള സേവനങ്ങളും കൃത്യമായിട്ട് മുടങ്ങാതെ ലഭിക്കുന്നതിന് അത് നിങ്ങളെ സഹായിക്കും. പ്രത്യേകിച്ച് pension, P M Kisan Samman Nidhi, മറ്റ് സർക്കാർ ആനുകൂല്യങ്ങൾ, റേഷൻ ഇവയൊക്കെ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് നിങ്ങളുടെ ആധാർ അതൊരു പ്രധാനപ്പെട്ട രേഖയാണ് രേഖയാണ്. ഈ ആനുകൂല്യങ്ങൾക്ക് ലഭിക്കുന്ന ആളുകൾ ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ല എങ്കിൽ അത് നടത്തുക. അങ്ങനെ കേന്ദ്രവിഹിതം പെൻഷൻ ലഭിക്കുന്ന മുന്നൂറൊക്കെ കുറവുള്ള ആളുകളുണ്ടല്ലോ, മുന്നൂറ് ഇരുന്നൂറൊക്കെ കുറവുള്ള ആളുകൾ, അവരുടെ ആധാർ രേഖയിലുള്ള അതേ പേര് തന്നെയാകണം പെൻഷൻ രേഖയിലും. അതില്ലെങ്കിൽ അവർക്കത് മുടങ്ങും. പല ആളുകളും അത് ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അത് ഇതിനാ അത് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്താത്തതാണ്. അപ്പോൾ ഇതൊക്കെ പരിശോധിച്ച് ക്ലിയർ ചെയ്യുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഞങ്ങൾക്ക് കാണാം. ബൈ.